വളരെ മോശം കമന്റ് പറയുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ നമ്മൾ അഫക്ട് ചെയ്യത്തില്ലേ?
ഇറങ്ങി വന്നാൽ ഞാൻ ഒരാളെ പരിചയപ്പെടുത്തി തരാം.
ആ പിന്നെ ആദ്യഘട്ടത്തിലൊക്കെ എനിക്ക് വളരെ പ്രയാസമായിരുന്നു. അപ്പം ഞാൻ അമ്മയുടെ അടുത്തും, അമ്മ പിന്നെ അന്നൊന്നും അത്ര സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലൊന്നും ഉണ്ടായിരുന്നില്ല.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
അപ്പൊ അതുകൊണ്ട് ആ, മമ്മി ആ, അത്ര അറിയുന്നില്ല ഈ ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നു എന്നുള്ളത്. എന്നാലും
ഭയങ്കരം തന്നെ.
ഞാൻ പ്രയാസപ്പെട്ടിരിക്കുമ്പോ എന്താണെന്നൊക്കെ ചോദിക്കുകയും പിന്നീട് ഞങ്ങൾ രണ്ടും പുറത്തേക്ക് പോകുമ്പോൾ ചിലരൊക്കെ വന്ന് പറയുമ്പം ആണ് അമ്മ ഇതിന്റെ ഒരു ഗൗരവം അറിയുന്നത്.
വൃത്തികെട്ടവനെ, നിനക്ക് നാണല്ലടാ ഇങ്ങനെയൊക്കെ ചോദിക്കാൻ?
ഞാൻ ഈ അടുത്ത ദിവസങ്ങളിൽ ക്യൂബയിൽ പോയപ്പം
നീ ഒന്നും പണയണ്ട.
ആ, കു- മമ്മിക്ക് കൂട്ട് നിന്ന ആള് മമ്മിക്ക് ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് എടുത്തു കൊടുത്തു.
അയാൾക്ക് നമ്മളോട് എന്തിനാ ഇത്ര ശത്രുത?
അതാണ് ലോകം. നമ്മൾ മനസ്സിൽ പോലും കരുതാത്ത ചില ശവങ്ങളായിരിക്കും ചിലപ്പോൾ നമ്മുടെ ശത്രുക്കൾ.
അതുകൊണ്ട് ഇപ്പൊ അമ്മ എല്ലാം കൃത്യമായിട്ട് കാണുന്നുണ്ട്, അറിയുന്നുണ്ട്.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്ക്.
ഇപ്പോഴൊക്കെ അമ്മയ്ക്ക് വലിയ പ്രയാസവും സങ്കടവും ഒക്കെ തോന്നും.
മനസ്സിലായി, ഒക്കെ മനസ്സിലായി.
ഞാൻ പിന്നെ ഇപ്പൊ അങ്ങനെ ഇല്ല, കാരണം എനിക്കറിയാലോ
കുമാര, ഞാൻ ഇനി എന്ത് ചെയ്യും?
ആ ഒരു സമയത്ത് നമ്മളോടുള്ള വ്യക്തിപരമായ ദേഷ്യം കൊണ്ടൊന്നും പറയുന്നതല്ല.
ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ വന്നതല്ല.
അവരുടെ ഒരു രാഷ്ട്രീയമായ എതിർപ്പാണ് ഇതിനൊക്കെ കാരണം. അപ്പൊ അത് ഏഹ്, ഭാവിയിൽ അവരും
വിഡ്ഢിത്തരം പറയാതിരിക്കാ.
മനഃപൂർവ്വം പറയണതല്ല, ജന്മനാ വിഡ്ഢിയാണേ.
ഞങ്ങൾ ഉയർത്തുന്ന രാഷ്ട്രീയത്തിനൊപ്പം വരും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ഇല്ലാതെ പിന്നെ
അതൊക്കെ ഇവിടുത്തെ നാട്ടുകാർ ചുമ്മാ പറഞ്ഞുണ്ടാക്കിയ വെറും കഥകളാ.